കീഴടക്കാനും വെട്ടിപ്പിടിക്കാനും പറ്റുന്ന ഒരുപാട് മേഖലകളുണ്ട് നമ്മുടെ ഈ ലോകത്ത്. അറിവിന്റെ ഈ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. Welcome to Indian Institute of Commerce Lakshya Ashwamedham, powered by Brilliant Study Centre, Pala. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാം അറിവിന്റെ ഈ വേദിയിലേക്ക് അവർ grand master doctor GS Pradeep.
Tenzing നോർഗെയും എഡ്മണ്ട് ഹിലാരിയും നവാങ്കോമ്പുവും ബചേന്ദ്രി പാലും എറിക് വെയിൻമേയറും അങ്ങനെ ലോക ചരിത്രത്തിൽ പർവ്വതാരോഹണം ഹരമാക്കി മാറ്റിയ, ഉയരങ്ങളെ കീഴടക്കുവാൻ വെമ്പിയ മനുഷ്യസാഗരങ്ങളുടെ കഥ കൊണ്ട് സാഹസപൂർണമാണ് നമ്മുടെ ചരിത്രം. വിജ്ഞാനം എന്ന മലയുടെ മുകളിലേക്കെത്തുവാൻ മലയാളി പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്ന ഈ വൈജ്ഞാനിക പർവ്വതാരോഹണത്തിലേക്ക് സ്വാഗതം. Indian Institute of Commerce Lakshya Ashwamedham, powered by Brilliant Study Centre Pala. അത്തരമൊരു ആരംഭവാചകത്തിൻ്റെ കാരണം ഈ വേദിയിലേക്ക് കടന്നു വരുന്ന മത്സരാർത്ഥിയാണ്. മൂന്ന് വൻകരകളിലായി മൂന്ന് വലിയ പർവ്വതങ്ങൾ കീഴടക്കി സമ്മിറ്റ് പൂർത്തിയാക്കുവാനുള്ള ഇച്ഛാശക്തിയോടെ സഞ്ചരിക്കുന്ന ഒരു പർവ്വതാരോഹകൻ. എയർഫോഴ്സിലെ ജോലിയിൽ നിന്നും വിടുതൽ നേടി ബാങ്ക് ഉദ്യോഗസ്ഥനായി പ്രവർത്തിക്കുമ്പോഴും ലോകത്തിൻ്റെ വിദൂര സ്ഥലികളിലുള്ള മലകളുടെ മുകളിലെ അത്ഭുതങ്ങൾ തേടുന്ന സാഹസത്വര മനസ്സിൽ ഒളിപ്പിക്കുന്നുണ്ട് അയാൾ. സ്വാഗതം മിസ്റ്റർ അനിൽകുമാർ അശ്വമേധത്തിൻ്റെ അരങ്ങിലേക്ക്. ഞാൻ അനിലിനെ കുറിച്ചൊരു സൂചന കൊടുത്തു പ്രേക്ഷകർക്ക്. എയർഫോഴ്സിലായിരുന്നു, 20 വർഷം കൂടി സർവീസുള്ളപ്പോൾ ഓൾ ഇന്ത്യ റിട്ടയർമെൻറ്റ് എടുത്തു.
20 വർഷം കഴിഞ്ഞപ്പോൾ ഓൾറെഡി റിട്ടയർമെൻറ്റ്.
ഓൾ ഇന്ത്യ റിട്ടയർമെൻറ്റ് എടുത്തു. പിന്നെ സർവീസ് ഉണ്ടായിരുന്നു കുറേ കാലം.
പിന്നെ ഉണ്ടായിരുന്നു. ഇനീഷ്യൽ ബോണ്ട് 20 വർഷമായിരുന്നു.
ആണ്. കാനറ ബാങ്കിൽ ഉദ്യോഗസ്ഥനായി.
കാനറ ബാങ്കിൽ വർക്ക്. അതെ,
കുട്ടിക്കാലം മുതലേ ഉള്ളതാണോ ഈ മൗണ്ടനിയറിംഗ് ക്രഷ്?
മൗണ്ടനീറിങ് സ്റ്റോറീസും കാര്യങ്ങളെല്ലാം അന്നോട്ടേ നമ്മളെ ഭയങ്കര അട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങളായിരുന്നു.
ആരാണ് ആദ്യമായി എവറസ്റ്റിൽ എത്തിച്ചേർന്നത്? ടെൻസിംഗ് ആണോ ഹിലാരിയാണോ?
അതിപ്പോഴും സംശയമാണ് സാർ, രണ്ടുപേരും കൂടെ ചേർന്നെന്ന് അറിയാനാണ് രണ്ടുപേർക്കും ആഗ്രഹം
പക്ഷേ എങ്കിലും ഹിലാരിയാണ് എന്ന് ചിലയിടങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്.
എന്ന് ഇതിൽ പ്രചരിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും അങ്ങനെ മൂന്ന് വൻകരകളിൽ ഏതൊക്കെയാ പർവ്വതങ്ങൾ?
അതെ, മൗണ്ട് കിളിമഞ്ചാരോ ആഫ്രിക്കയിലെ, പിന്നെ യൂറോപ്പിലെ മൗണ്ട് എൽബ്രസ് അത് റഷ്യയിലാണ്.
കിളിമഞ്ചാരോ,
അത് കഴിഞ്ഞിട്ട് സൗത്ത് അമേരിക്കയിലെ മൗണ്ട് അക്കൻഗാഗ്വ അത് അർജൻറ്റീനയിലാണ്.
അക്കൻഗവ.
അത് അർജൻറ്റീനയിലാണ്. ഈ മൂന്നെണ്ണമാണ് ചെറുത്. പിന്നെ എവറസ്റ്റ് ബേസ് ക്യാമ്പ്, പിന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അഗസ്ത്യാർകൂടം.
ഈ റാഷ്മോറിലൊക്കെ പോകണമെന്ന് ആഗ്രഹം തോന്നിയിട്ടില്ലേ? എല്ലാ പ്രസിഡന്റുമാരുടെയും രൂപങ്ങൾ മലമുകളിൽ കൊത്തിവെച്ചിട്ടുണ്ട് അവിടെ.
തീർച്ചയായിട്ടും അതെല്ലാം പല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അങ്ങനെയുണ്ട്. ഇപ്പം ഞാൻ ആക്ച്വലി 7 സമ്മിറ്റ്സ് ചെയ്യണം എന്നുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഓരോ വൻകരകളിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികൾ കീഴടക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്ക് ഉള്ള പ്രേരണ.
ഈ കൊണ്ടുപോകാനൊന്നും പറ്റില്ലല്ലേ ഭാരം?
ഭാരം വളരെ ലിമിറ്റഡ്, വളരെ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ്.
വെള്ളം എത്ര കൊണ്ടുപോകാം?
വെള്ളം പല സ്ഥലങ്ങളിലും നമുക്ക് അവിടെ നിന്ന് തന്നെ ക്യാരി ചെയ്യാവുന്ന സൗകര്യങ്ങളുണ്ടാവാറുണ്ട്. കൊണ്ടുപോകണം ഇവിടുന്ന് കൊണ്ട്
ഈ തണുത്ത മലകളുടെ മുകളിൽ എത്തുമ്പോൾ മഞ്ഞ് കട്ടയിൽ നിന്ന് വെള്ളം എടുക്കുമെന്നൊക്കെ പറഞ്ഞാൽ ശരി തന്നെയല്ലേ?
ശരി തന്നെയാണ്. അത് നമ്മൾ ഇത് വെച്ചിട്ട് ആക്സ് വെച്ചിട്ട് ചാക്കിൽ നിറച്ച് വന്ന് ചൂടാക്കി അങ്ങനെ തന്നെയാണ് അക്കൻഗോഗയിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്.
വീടെവിടെയാണ്?
വീട് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ഇഞ്ചക്കൽ എന്ന സ്ഥലമാണ്.
അശ്വമേധം കാണാറുണ്ടായിരുന്നു പണ്ട് മുതൽ.
തീർച്ചയായിട്ടും അശ്വമേധം ചെറുപ്പം തൊട്ടേ കാണുന്നൊരു തന്നെയാണ്, വീട്ടിലെല്ലാവരും കാണുന്നൊരു പരിപാടി.
പക്ഷെ അപ്പോഴൊക്കെ സൈന്യ സേവനത്തിലായിരുന്നു കൂടുതലല്ലേ?
അതെ, അതെ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലങ്ങളിലെല്ലാം തുടങ്ങിയാണല്ലോ ഈ പരിപാടി, അന്നേ കാണുന്നത് തന്നെ.
എയർഫോഴ്സിൽ എന്തായാണ് ജോലി ചെയ്തത്?
എയർഫോഴ്സിലെ ടെക്നീഷ്യനായിട്ടാണ്, എയർക്രാഫ്റ്റ് ടെക്നീഷ്യനായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത്.
അപ്പോൾ ആരംഭിക്കാം.
യെസ്,
ആദ്യ മേഖല താങ്കളാണ് ഗ്രാൻഡ് മാസ്റ്റർ, ഒരു ഉത്തരം കണ്ടെത്തണം.
തീർച്ചയായിട്ടും ചെറുതായിട്ടുണ്ട്.
അതിലൊന്നും ടെൻഷൻ ഇല്ലല്ലോ അല്ലേ?
അതൊരു
എന്തിനാ മല കയറുന്ന ലാഘവ അധ്വാനം ചെയ്യുന്ന താങ്കൾക്ക് ഇതൊരു പുല്ല് പറിക്കുന്ന ലാഘവം. ആദ്യ മേഖലയിലേക്ക് come, let's play be the grand master. താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള ഒന്നാമത്തെ സൂചനയിലേക്ക്. കാണാത്ത സുൽത്താൻ സ്നേഹപൂർവ്വം, അറിയാത്തത് അറിയേണ്ടത്, മുഖം അഭിമുഖം.
അടുത്തതിൽ പോവാം.
അടുത്ത ക്ലൂ, ഇത് അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളാണ്. പുസ്തകങ്ങളിൽ ചിലത്. അടുത്ത സൂചന, റോസസ് ക്ലബ്.
ഇല്ല,
ഇല്ല. മൂന്നാമത്തെ സൂചന, 1998 നാഷണൽ അവാർഡ് നേടി ചലച്ചിത്ര രംഗത്ത്.
ഇല്ല.
നെക്സ്റ്റ് ക്ലൂ, 2018 ചലച്ചിത്രങ്ങളുടെ സൃഷ്ടിയിലും സർഗാത്മകമായ ആവിഷ്കാരത്തിലുമുള്ള എണ്ണങ്ങൾ, വ്യത്യസ്തങ്ങളായ എണ്ണങ്ങൾ കൊണ്ട് അദ്ദേഹം ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. വ്യത്യസ്തങ്ങളായ സംഭാവനകളിലെ എണ്ണങ്ങൾ കൊണ്ട് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി ഈ ചലച്ചിത്ര പ്രതിഭ.
ബാലചന്ദ്ര മേനോൻ.
ബാലചന്ദ്ര മേനോൻ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അവസാനത്തെ സൂചന എന്തായിരുന്നുവെന്ന് കേൾക്കാം.
യെസ്,
ആന കൊടുത്താലും കിളിയെ ആശ കൊടുക്കാമോ?
അതെ.
ശരിയാണ്, ശ്രീ ബാലചന്ദ്ര മേനോൻ. മലയാള സിനിമയുടെ എക്കാലത്തെയും ഏറ്റവും വലിയ വെഴ്സറ്റൈൽ ജീനിയസ് എന്ന് വിളിക്കാവുന്ന ബാലചന്ദ്ര മേനോൻ സംവിധായകനും നടനും തിരക്കഥാകൃത്തും ഒക്കെയായി ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. സമാന്തരങ്ങൾ എന്ന ചലച്ചിത്രത്തിലൂടെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം സ്വന്തമാക്കി. അദ്ദേഹം രൂപം കൊടുത്ത പ്രസ്ഥാനമാണ് റോസസ് ക്ലബ്ബ് എന്ന കൂട്ടായ്മ. ആദ്യത്തേതാകട്ടെ അദ്ദേഹം എഴുതിയ ചില പുസ്തകങ്ങളിൽ ചിലതാണ് കാണാത്ത സുൽത്താൻ, സ്നേഹപൂർവ്വം അടക്കമുള്ള പുസ്തകങ്ങൾ. ശരിയായ ഉത്തരമാണ്.
Congratulations, you are eligible to take part in Ashwamedham. All the best. And Aneesha, please. താങ്കൾക്കുമുണ്ടോ കലാപരിപാടികളൊക്കെ?
ഇല്ല സാർ, കലാപരിപാടികൾ ആസ്വദിക്കും എന്നുള്ളൊരു കഴിവ് മാത്രമേ ഉള്ളൂ.
പാട്ട് പാടുക? ഇല്ല.
ഇല്ല ഇല്ല.
കുടുംബം?
വൈഫും രണ്ട് മക്കളും അച്ഛനും അമ്മയും കൂടെ ഒരുമിച്ചാണ് ഞങ്ങൾ താമസിക്കുന്നത്.
വൈഫിൻ്റെ പേര്?
വൈഫ് സ്മിത, ടീച്ചറാണ്. മക്കൾ ഒരാൾ ജോലിക്കുണ്ട്, ഒരാൾ പഠിക്കുന്നു.
All the best.
Thank you.
Approved sir?
Approved.
ആദ്യ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് പ്രിയപ്പെട്ട അനിൽകുമാറിനോടൊപ്പം യാഗം. മൗണ്ടനീറിങ്ങുമായി ബന്ധമുണ്ടോ താങ്കൾ വിചാരിച്ച വ്യക്തിക്ക്?
ഇല്ല.
പുരുഷൻ?
അല്ല.
ഇന്ത്യൻ?
അല്ല.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
എല്ലാം അല്ല, ഇല്ല, ഇല്ല, ഇല്ല. നോർമൽ ഡെത്ത് അതെങ്കിലും ഒന്നാണെന്ന് പറയാമല്ലോ.
സോറി, അല്ല അല്ല, നോർമൽ ഡെത്ത് അല്ല.
നോർമൽ ഡെത്ത് അല്ല. യൂറോപ്യൻ?
നോ.
അമേരിക്കൻ ഭൂഖണ്ഡങ്ങൾ?
Yes.
USA?
Yes.
Sports, science, space?
Yes.
Sports.
No.
10 ചോദ്യങ്ങൾ. യജ്ഞം. നോർമൽ ഡെത്ത് അല്ലെന്നല്ലേ പറഞ്ഞേ, അല്ലേ?
അതെ, നോർമൽ ഡെത്ത് അല്ല.
Indian racial connections?
ഇല്ല. അല്ല.
അത് പെട്ടെന്ന് ആവശ്യമില്ലാതെ കൽപ്പന ചൗളയിലേട്ടൊക്കെ പോയത് കൊണ്ടാണ്. നോർമൽ ഡെത്ത് അല്ല, സ്പോർട്സ്, സയൻസ്, സ്പേസ് ആണോ എന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറയുകയും ചെയ്തു. അപ്പോൾ സ്പേസ് ആണോ എന്ന് തോന്നൽ തോന്നിയത് കൊണ്ട് അങ്ങനെ ചോദിച്ചു എന്നേ ഉള്ളൂ. ബേസിക് സയൻസസ്
ബേസിക് സയൻസ് ആണെന്ന് പറയാം.
പറയാം, സോഷ്യൽ സയൻസുകളൊന്നുമല്ല.
അല്ല.
That means physics, chemistry, mathematics ഇതിലൊന്നാണ്.
അല്ല.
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 അപ്പോൾ സോഷ്യൽ സയൻസ് ആണോ? Sociology, geographical sciences, mineralogy, social psychology, anthropology, social activity sciences, social psychology, management, ഇത്തരത്തിൽ സോഷ്യൽ സയൻസസ് അല്ല എന്ന് പറഞ്ഞു, ബേസിക് സയൻസ് ആണെന്ന് പറഞ്ഞു. പക്ഷേ
പ്യുവർ സയൻസ് അല്ലെന്നാണ് പറഞ്ഞത്.
എന്താണ്?
പ്യുവർ സയൻസ് അല്ലെന്നാണ് പറഞ്ഞത്.
അല്ല സാർ, സയൻസ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ സോഷ്യൽ സയൻസ് ആണോ ബേസിക് സയൻസ് ആണോ എന്നാണ് ചോദിച്ചതിൻ്റെ ചോദ്യം. അതിൽ ബേസിക് സയൻസ് ആണെന്നാണ് പറഞ്ഞത് അങ്ങ്.
സാർ, അത് ഡൗട്ട്
ആണോ അല്ലയോ?
അല്ല.
അപ്പോൾ സോഷ്യൽ സയൻസസ് ആണോ?
സയൻസാണ്. അതെ അതെ, സോഷ്യൽ സയൻസാണ്.
അല്ല,
അങ്ങനെയാണ്.
നോർമൽ ഡെത്ത് അല്ലെന്നല്ലേ പറഞ്ഞത്?
അതെ, നോർമൽ അല്ല.
Death after 1980.
Yes,
അപ്പോൾ 20th സെഞ്ചുറിയുടെ ലാസ്റ്റ് ഹാഫിലുള്ള ആൾ തന്നെയാണ് മരിച്ചത്.
ആ അതെ അതെ അതെ.
നാച്ചുറൽ സയൻസ് വല്ലതാണോ?
നാച്ചുറൽ സയൻസ് ഒരു എക്സാമ്പിൾ സാർ.
നാച്ചുറൽ സയൻസ് പ്രകൃതിയുമായി ബന്ധപ്പെട്ട ശാസ്ത്രങ്ങൾ.
അതെ
സോഷ്യൽ സയൻസ് ആണെന്ന് പറഞ്ഞു നേരത്തെ.
സാർ, ഇതെല്ലാം കൂടെ ഒരു കണക്റ്റഡാണ് സാർ.
കണക്റ്റഡ് ആണ്, കണക്റ്റഡ് ആണ്.
നാച്ചുറൽ സയൻസുമായും സോഷ്യൽ സയൻസുമായും കണക്റ്റഡായ ശാസ്ത്രശാഖയോ? ആന്ത്രപ്പോളജി.
ആന്ത്രോപോളജി നല്ല കണക്ഷനുണ്ട് സാർ.
ആന്ത്രപ്പോളജിയുമായി നല്ല കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഡയറക്റ്റ് ആന്ത്രപ്പോളജി അല്ല, ആന്ത്രപ്പോളജിയുമായി കണക്റ്റഡ് ആണ്.
അതെ.
നേരത്തെ ഞാൻ ഇന്ത്യയുമായി കണക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് പറയുന്നത്.
ഇല്ല.
ശരി തന്നെ അല്ലല്ലോ.
അതെ,
ഡയറക്റ്റായി പ്രൈമറ്റോളജി.
യെസ്.
16 ചോദ്യങ്ങൾ രാജസൂയ. സയൻസ് വിടൂ, സയൻസ് അവിടെ നിൽക്കട്ടെ. സയൻസിനപ്പുറത്ത് സോഷ്യൽ ആക്ടിവിസം, ഏതെങ്കിലും പ്രത്യേക മേഖലയിലുള്ള അതിശക്തമായ സോഷ്യൽ ആക്ടിവിസം അവരുടെ വാർത്താ പ്രാധാന്യത്തിനും അവരുടെ മരണത്തിനും കാരണമായോ?
ഇല്ല, സോഷ്യൽ ആക്ടിവിസം ഇല്ല.
ഇല്ല സർ.
അത് പൂർണ്ണമായി ശരിയല്ല ഉത്തരം. അതും അതിനകത്തൊരു പാർട്ട് തന്നെയാണ്.
ഞാൻ ചോദിച്ചത് ഇദ്ദേഹം വിചാരിച്ച വ്യക്തിയുടെ ജീവിതത്തിലെ കനപ്പെട്ട സംഭാവനകളും ഒരുപക്ഷെ അവരുടെ മരണത്തിനു വരെ കാരണമായേക്കാവുന്ന സംഭാവനകളിൽ അവരുടെ സോഷ്യൽ ആക്ടിവിസം, അവരുടെ പരിസ്ഥിതി സംരക്ഷണം, എൻവയൺമെൻറ്റലിസം മുതലായ പ്രവർത്തനങ്ങൾ കാരണമായോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഉണ്ട്,
ആണ് sir. Can she be classified as a martyr for the existence of non human tribes? മനുഷ്യേതരമായ വർഗങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിലെ രക്തസാക്ഷി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നുണ്ടോ അവർ?
ഉറപ്പായിട്ടും
പിന്നെ സാമൂഹ്യ സോഷ്യൽ ആക്ടിവിസം ഇല്ല എന്നെങ്ങനെ പറയുന്നത്? 19. പോപ്പുലറായ ഒരു മൂവിയുണ്ടോ, ഒരു സിനിമയുണ്ടോ അവരുടെ ജീവിതവും മരണവുമായി ബന്ധപ്പെട്ട്?
ഉണ്ട്,
ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ചോദ്യം, the brutality at Kigali എന്നായിരുന്നോ അവരുടെ മരണവാർത്തയുടെ ടൈറ്റിലുകൾ?
എക്സാക്ട്ലി അതെനിക്ക് ഡൗട്ടുണ്ട് സാർ.
കിഗാലിയിലാണോ സർ?
കിഗാലിയിലാണ്.
ആണ്.
യെസ്,
അങ്ങനെയാണെങ്കിൽ ഇനി 20 ചോദ്യം കഴിഞ്ഞ ഒരു ചോദ്യം കൂടെ ഉള്ളൂ. പക്ഷേ അപ്പോൾ ഇപ്പോൾ ഒരു തമാശയുണ്ട്. ഞാൻ ഇദ്ദേഹത്തിനോട് ഒന്നാമത് ചോദിച്ച ചോദ്യം മൗണ്ടനിയറിങ്ങുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആണോ മനസ്സിലെന്ന് ചോദിച്ചപ്പോൾ അല്ലാന്ന് പറഞ്ഞു. അപ്പോൾ 21-ാമത്തെ ചോദ്യം, താങ്കൾ വിചാരിച്ച വ്യക്തി മൗണ്ടനുകളുമായി ബന്ധപ്പെട്ട വ്യക്തിയാണോ?
അതെ,
അത് കലക്കി. 3 പേർ. ഒന്ന് ബൊളീവിയയിലുള്ള Victor Hugo Daza, Victor Hugo അല്ല, വിക്ടർ ഹ്യൂഗോ ദാസ എന്ന ഒരാൾ. He's called as the martyr for water, ജലരക്തസാക്ഷി എന്ന് പറയും. ജലത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കൊല ചെയ്യപ്പെട്ട മനുഷ്യനാണ് അദ്ദേഹം. മറ്റൊരാളാകട്ടെ ഒരു കർഷകനാണ്. അത് ഈ ഗാട്ട് കരാറിൻ്റെ General Agreement on Trade and Tariff നടപടിയിൽ വന്നപ്പോൾ, ലോകത്ത് നടപ്പിലാക്കപ്പെട്ടപ്പോൾ ഒരു കൊറിയൻ കർഷകൻ ഉണ്ട്, കിം ഹ്യൂസോ. ഇയാളും he's called as the martyr for green. Green എന്ന് പറയുന്നത് നമ്മുടെ പരിസ്ഥിതിയല്ല ആ ഗ്രീൻ, ആ ചാൾസ് സ്നൈഡറുടെ ഗ്രീൻസ് ഓർഗനൈസേഷൻ അല്ല. ഇയാളെ മാർട്ടിയർ ഫോർ ഗ്രീൻ എന്ന് വിളിക്കുന്നത് കൃഷിയാണ് ഉദ്ദേശിച്ചത്. കൃഷി ചെയ്യാനുള്ള ഗ്രാമ്യ കർഷകരുടെ, നമ്മുടെ ലോകത്തിലെ എല്ലാ, ഇന്ത്യയെ പോലെ കേരളത്തെ പോലെ ലോകം എല്ലായിടത്തും കർഷകരുണ്ട്. ആ കർഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള രക്തസാക്ഷിത്വമാണ് അദ്ദേഹം വരിച്ചത്. മറ്റൊരു വ്യക്തിയുണ്ട്, നിങ്ങളുടെ മനസ്സിൽ ഒളിപ്പിച്ച വ്യക്തി. ആ വ്യക്തി കുറിച്ച് പറഞ്ഞിരിക്കുന്നത് മാർട്ടിയർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്തിൻ്റെയാണെന്നറിയോ? അറിയോ? She's called as the martyr for guerrillas. താങ്കൾ വിചാരിച്ച വ്യക്തി ഗറില്ലകൾക്ക് വേണ്ടിയുള്ള രക്തസാക്ഷി എന്ന് വിശേഷണം നേടിയോ?
ഉറപ്പായിട്ടുണ്ട്.
പ്രൈമറ്റോളജിസ്റ്റിൽ ഒരാളേ ഉള്ളൂ അങ്ങനെ ഒരു രക്തസാക്ഷിത്വം വഹിച്ച് ഭരിച്ചത്. പ്രൈമറ്റോളജിസ്റ്റിൽ ഈ പറഞ്ഞതുപോലെ രണ്ട് പേര്, വനിതകളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് പേരുണ്ട്. ഒരാൾ നാഗാലാൻഡിലാണ്, അതറിയോ? ഒരു അമേരിക്കൻ പ്രൈമറ്റോളജിസ്റ്റ് നാഗാലാൻഡിലാണുള്ളത്, മരിച്ചില്ല.
ചിമ്പാൻസി.
റുവാണ്ടയിലെ കിഗാലിയിൽ അല്ലെങ്കിൽ റുവാണ്ടയിലെ മലകളിൽ പർവ്വതങ്ങളിൽ ഒക്കെ ഉണ്ടായിരുന്ന ഗറില്ലകളെക്കുറിച്ച് പഠിക്കുകയും മാത്രമല്ല, ഗറില്ലകളുടെ സംരക്ഷണത്തിനു വേണ്ടി യത്നിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു, അതിന് വേണമെങ്കിൽ നമുക്കെന്താ, we can അങ്ങനെ ഒരു ശാസ്ത്രശാഖയിൽ ക്ലാസിഫൈ ചെയ്യണമെങ്കിൽ പ്രൈമറ്റോളജിസ്റ്റ് എന്നല്ല, കുറച്ചുകൂടി നല്ല പ്രയോഗമെന്ന് പറയുന്നത് ഈ ആർക്കിയോളജിക്കൽ ആന്ത്രപ്പോളജിസ്റ്റ് അല്ലെങ്കിൽ പാലിയോ ആന്ത്രപ്പോളജിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് അവരെ. അങ്ങനെ ഒരു മഹതിയായിരുന്നു അവർ.
ദാരുണമായി കൊല ചെയ്യപ്പെട്ടു. കൊല ചെയ്യപ്പെട്ടതിന് പിന്നിൽ അന്ന് അവരുടെ കൊലപാതക വാർത്തകളും ഇതെല്ലാം വളരെ വിശദമായി ലോകം ചർച്ച ചെയ്യുകയും ഈ സിനിമയാക്കുന്നതിന് മുമ്പ് ഉള്ള കാര്യമാണ് പറയുന്നത്. അന്ന് ഇവരുടെ കൂടെ ഒപ്പമുണ്ടായിരുന്ന സഹായികളെ ആണ് പിടികൂടുന്നത്.
മിസ്സിങ് ആയിരുന്നു.
സഹായികളെ പിടികൂടിയിട്ട് വിചാരണ ചെയ്യുകയും അതിൽ ഒരു വ്യക്തിപരമായ വിദ്വേഷമാക്കി അതിനെ ചിത്രീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. സത്യത്തിൽ പിന്നീട് കാലം അടയാളപ്പെടുത്തുകയായിരുന്നു, അങ്ങനെയല്ല, മറിച്ച് അവരുടെ എൻവയൺമെൻറ്റൽ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, ഈ കൺസർവേഷണൽ ആക്ടിവിറ്റി, സംരക്ഷണ ശ്രമങ്ങൾ, അതിനെതിരെയുള്ള ലോകമെമ്പാടുമുള്ള കറുത്ത ശക്തികളുടെ നിഷ്കാസന തന്ത്രമാണ് അവരുടെ ജീവിതം അപഹരിച്ചത്. പക്ഷെ ഇവരുടെ പേരാണ് ഞാനിനി ഓർമ്മിക്കേണ്ടത്. ഒരു പേര്, സിനിമയുടെ പേര് കുഴപ്പമില്ല, കാര്യം സിനിമ എന്താണ് സിനിമയുടെ പേര്?
Gorilla in the mist.
Gorilla.
Gorilla in the mist
അതുകൊണ്ട് അത് കുഴപ്പമില്ല. കണ്ടിട്ടുണ്ടോ സിനിമ? സിനിമ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ പടങ്ങളും പോസ്റ്ററുകളൊക്കെ എന്തായാലും ഉറപ്പായിട്ട് കണ്ടിട്ടുണ്ടാവും. ഇവരുടെ പേര് ഓർമ്മിക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഈ നമ്മളിങ്ങനെ നിങ്ങളീ മല കയറി പോകുമ്പോഴേ ഒരു ക്ലിഫ് ഉണ്ടാക്കിയിട്ട് അതിൽ ചവിട്ടിയിട്ട് അടുത്ത ക്ലിഫ്, അങ്ങനെയല്ലേ? അങ്ങനെ നിങ്ങൾ കയറി പോകുമ്പോൾ നിങ്ങൾ അറിയാതെ ചിലപ്പോൾ ഒരു പടി, ഒരു പടവ് ഒക്കെ എവിടെയെങ്കിലും വരില്ലേ?
വരും.
വരുമ്പോൾ നമ്മളറിയാതെ ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ മറന്നു പോകാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ചില സംഗതികൾ പെട്ടെന്ന് വന്ന് വീഴും. അതിലൊന്നാണ് ഈ പ്രൈമറ്റോളജിസ്റ്റിനെ കുറച്ചുകൂടി വ്യക്തമായി എങ്ങനെ ഡിഫൈൻ ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിലൊരു ഈ ആർക്കിയോളജിക്കൽ ആന്ത്രപ്പോളജിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് പാലിയോ ആന്ത്രപ്പോളജിസ്റ്റ് എന്നൊരു പ്രയോഗം വന്നു. പാലിയോളജി എന്ന് പറയുന്ന ശാസ്ത്രശാഖ എന്തിനെക്കുറിച്ചാണെന്ന് അനീഷയ്ക്കറിയോ? It is the study of
ആതുര സേവ, ഇത് ചികിത്സ, sorry, care and cure.
paleology is the study of fossils. കാലങ്ങളായി മണ്ണിനടിയിൽ കിടക്കുന്ന പൗരാണികമായ അവശിഷ്ടങ്ങളെക്കുറിച്ച് പഠിച്ച് അതിൻ്റെ എക്സിസ്റ്റൻസിനെ കുറിച്ച് പഠിക്കുന്ന ശാഖയാണ് പാലിയന്റോളജി.
Oh, paleology, paleology.
അതുകൊണ്ട് തന്നെ പാലിയന്റോളജി ഫോസിൽസിൻ്റെ പഠനശാഖയാണ്. ഇത് ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് എനിക്ക് ഒരു പേര് മനസ്സിൽ വന്നു. സോ താങ്കൾ മനസ്സിൽ വിചാരിച്ച ആ വ്യക്തി ഞാൻ കരുതുന്നു അത് ഡിയാൻ ഫോസി ആണെന്ന്. ആണോ?
അതെ,
Dian Fossey, American primatologist, മൃഗസംരക്ഷണ വിദഗ്ധ, ആഫ്രിക്കയിലെ റുവാണ്ടൻ പർവ്വതനിരകളിലെ ഗൊറില്ലകളെക്കുറിച്ച് ആധികാരികമായി പഠിച്ച ആദ്യ വ്യക്തിയായി കണക്കാക്കപ്പെടുന്നു. 20 വർഷത്തോളം ഗൊറില്ലകളെ അവരുടെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയിൽ നിരീക്ഷിച്ച അവർ സാമൂഹിക ജീവിതവും പെരുമാറ്റവും വിശദമായി രേഖപ്പെടുത്തി. 1967-ൽ റുവാണ്ടയിൽ കരിസോക്ക് ഗവേഷണ കേന്ദ്രം സ്ഥാപിച്ച Dian Fossey Gorillas in the Mist എന്ന പുസ്തകത്തിൽ തന്റെ അനുഭവങ്ങൾ വിശദമായി വിവരിച്ചിട്ടുണ്ട്. വേട്ടക്കാരിൽ നിന്നും ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ നിന്നും ഗൊറില്ലകളെ സംരക്ഷിക്കാൻ അവർ അശ്രാന്ത പരിശ്രമം നടത്തിയിരുന്നു. 1985-ൽ റുവാണ്ടയിലെ തന്റെ ക്യാമ്പിൽ ഫോസിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ മൗണ്ടൻ ഗൊറില്ലകളുടെ സംരക്ഷണത്തിന് വലിയ സ്വാധീനം ചെലുത്തി. 1988-ലെ ഗൊറില്ലാസ് ഇൻ the mist എന്ന ചിത്രത്തിലൂടെ അവരുടെ ജീവിതം ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു.
അപ്പൊ പിന്നെ ഡിയാൻ ഫോസിയെ മനസ്സിൽ വിചാരിച്ച ഈ മനുഷ്യൻ പർവ്വതങ്ങളും മലകളും തേടിയുള്ള യാത്ര കൈവെടിയില്ല എന്നുറപ്പ്. കാരണം പണ്ടൊരു കഥയിൽ, മനീഷ പ്ലീസ് ആ കഥ പറയാം. വർത്തമാനകാലത്തിൽ ഈ പർവ്വതാരോഹണത്തിന് ചില പ്രതീകാത്മകത കൂടിയുണ്ട്. മലകൾ കയറി കീഴടക്കുവാൻ തയ്യാറാകുന്ന പർവ്വതാരോഹകർ ഇവരുടെ ഈ സാഹസികമായ അഡ്വഞ്ചറസായ ഈ ശ്രമങ്ങളിൽ മാത്രമല്ല, നമ്മുടെ സാംസ്കാരിക ജീവിതത്തിലും ഉണ്ടാകണം. ഇല്ലെങ്കിൽ പഴയ കഥയിൽ മലമുകളിൽ വന്നു നിന്ന ദൈവം മലയടിവാരത്തിൽ നിന്ന് ആട്ടിൻകുട്ടിയോട് പായൽ നിറഞ്ഞ മലമുകളിലേക്ക് കയറാൻ ആഹ്വാനം ചെയ്തപ്പോൾ മലമുകളിലെ പായലിൽ കാൽവഴുതി താഴെ വീണ് തലച്ചോറ് ചിതറി മരിച്ച ആട്ടിൻകുട്ടിയുടെ രഹസ്യമോഹങ്ങൾക്ക് മറുപടി പറയാൻ കാത്തു നിൽക്കാതെ അപ്രത്യക്ഷനായ ദൈവത്തെക്കുറിച്ചുള്ള ഒരു ചെറുകഥയുണ്ട്. വർത്തമാനകാലത്തിൽ മതത്തിൻ്റെ മല കയറുവാൻ വർഗീയതയുടെ കുന്നുകയറി അരികിലേക്കെത്തൂ എന്ന് വിവിധ വിശ്വാസധാരകളിൽപ്പെട്ട ജനങ്ങളെ സ്വാഗതം ചെയ്യുന്ന ചില കേന്ദ്രങ്ങൾ മുകളിലുണ്ട്. അതിനെയൊക്കെ തകർക്കുവാൻ പാകത്തിൽ സാംസ്കാരികവും സാമൂഹികവുമായ ഒരുമയുടെ പടികളിലൂടെ ജീവിതത്തിൻ്റെ മല കയറുന്ന സമൂഹത്തിനെ സൃഷ്ടിച്ചെടുക്കുന്നതിനകത്ത് ഓരോ മാധ്യമത്തിനും ധർമ്മമുണ്ട്. അശ്വമേധവും അങ്ങനെ ഒരു ധർമ്മം നിറവേറ്റുന്നതിൻ്റെ ഭാഗമാണ്. ആ ധർമ്മം നിറവേറ്റുന്നതിനോടൊപ്പം അനിലിനെ പോലുള്ള മികച്ച പ്രതിഭാശാലികളായ മലയാളികൾ ലോകത്തിൻ്റെ എല്ലാ വൻകരകളിലുമുള്ള മലകൾ കീഴടക്കട്ടെ. ഒപ്പം മനസ്സിൽ നിറയെ കീഴടക്കുവാൻ സ്നേഹത്തിൻ്റെ എല്ലാവരും എത്തിച്ചേരുന്ന വലിയ പർവ്വത ശിഖരങ്ങളും കാത്തു സൂക്ഷിക്കട്ടെ. ശുഭരാത്രി.